ബാറെക് മോർ കർത്താവേ, നീയല്ലാതെ എന്റെ ആശ്രയം ആരാകുന്നു? നിന്റെ രഹസ്യങ്ങൾ എത്രയും വിസ്മയിക്കത്തക്കവയാകയാൽ നിനക്ക് സ്തുതി. നിന്റെ ശോഭയാൽ എല്ലായ്പ്പോഴും ശോഭിച്ചു കൊണ്ടിരിക്കുന്ന നിന്റെ സ്നേഹിതന്മാർ ഭാഗ്യവാന്മാരാകുന്നു. നീ നിന്നെ തന്നെ അവർക്ക് സമ്മാനമായി കൊടുക്കുന്ന എന്റെ ദൈവമേ, നിന്റെ കൃപയാൽ ദുർവികാരങ്ങളാകുന്ന അങ്കിയെ എന്നിൽ നിന്ന് ഉരിഞ്ഞു കളയണമേ. ഞാൻ ഈ ലോകം വിടുന്നതിന് മുമ്പ് നിന്റെ പരിശുദ്ധ പ്രകാശമാകുന്ന അങ്കി എന്നെ ധരിപ്പിക്കണമേ. എന്റെ കർത്താവേ, നിന്റെ കാഴ്ചയുടെ ശോഭ എനിക്ക് ആഹാരമായിട്ട് നൽകണമേ. നിന്റെ നിത്യതയുടെ മടിയിൽ മറവായിട്ടിരിക്കുന്ന രഹസ്യങ്ങൾ സന്തോഷിപ്പിക്കുന്ന പാനീയമായിട്ട് എനിക്ക് വെളിപ്പെടുത്തണമേ. എന്റെ കർത്താവേ, എന്നെ നിന്റെ ഏകപുത്രന്റെ ശരീരത്തിൽ അവയവമാക്കി തീർക്കണമേ. നല്ലവനായ പിതാവേ, ഞാൻ അയോഗ്യനെങ്കിലും നിന്നോടുള്ള സ്നേഹവും ഭക്തിയും എനിക്ക് നൽകണമേ. പിശാചുക്കളുടെ സ്വർഗീയ പാത്രമായിരിക്കുന്ന നിന്റെ ജനത്തെ നിന്റെ ശ്ലീബായുടെ വിറകിൽ മറച്ചു കൊള്ളണമേ. വിശ്വാസികളായ മരിച്ചു പോയവരുടെ മുഖത്ത് നിന്റെ പ്രകാശത്തെ പ്രശോഭിപ്പിക്കുകയും ചെയ്യണമേ. ദൈവമേ, എന്നേക്കും നിനക്ക് സ്തുതിയും ബഹുമാനവും യോഗ്യമാകുന്നു. ആമേൻ.